കൊച്ചി കോർപ്പറേഷനിൽ കോൺഗ്രസ് രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചു. അറുപത്തിനാല് ഡിവിഷനുകളിൽ കോൺഗ്രസ് മത്സരിക്കും. രണ്ട് സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെ പിന്നീട് പ്രഖ്യാപിക്കും. സിജോ വർഗീസ് ചേരുന്നു. സിജോ, വിവരങ്ങൾ.
ധന്യ, കൊച്ചി കോർപ്പറേഷൻ കോൺഗ്രസ് രണ്ടാം ഘട്ട സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആകെയുള്ളത് കോർപ്പറേഷനിൽ എഴുപത്തി ആറ് ഡിവിഷനുകളാണ്. ഈ എഴുപത്തി എഴുപത്തി ആറ് ഡിവിഷനുകളിൽ അറുപത്തി നാലിടത്താണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. ഇതിൽ നാൽപ്പത് സ്ഥാനാർത്ഥികളെ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അവശേഷിച്ച ഇരുപത്തിനാലിൽ ഇരുപത്തിരണ്ട് പേരുടെ പട്ടികയാണ് ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏറ്റവും പ്രധാനമായും മേയർ സ്ഥാനത്തേക്ക് സാധ്യതയുള്ള അഡ്വക്കേറ്റ് മിനിമോൾ, ദീപ്തി മേരി വർഗീസ് എന്നിവർ ഉൾപ്പെടെ ജനറൽ സീറ്റുകളിൽ മത്സരിക്കുന്നുണ്ട്. വനിതകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ഈ സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കിയിരിക്കുന്നത്. മുസ്ലിം ലീഗ് ഏഴും കേരള കോൺഗ്രസ് മൂന്നും C M P, R S P എന്നിവർ ഓരോ സീറ്റുകളിലുമാണ് പ്രധാനമായും മത്സരിക്കുക. രണ്ട് സീറ്റുകൾ ഒഴിച്ചിട്ടിരിക്കുന്നുണ്ട്. ആ രണ്ട് സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ നാളെ പ്രഖ്യാപിക്കുമെന്ന് തന്നെയാണ് ഡി സി സി പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത്. അതിലൊന്ന് ചെർലായി, രവിപുരം വാർഡുകളാണ്. ഈ വാർഡുകളിൽ സസ്പെൻസ് സ്ഥാനാർത്ഥികളായിരിക്കും എന്നാണ് D C C president Muhammad Shiyas പറയുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ചില വാദങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്, ചില അഭ്യൂഹങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. അതായത് ഈ ചെർലായി വാർഡിൽ നിലവിൽ ഉണ്ടായിരുന്നത് ബി ജെ പിയുടെ ഒരു ശ്യാമള എസ് പ്രഭു, ബി ജെ പിയുടെ സംസ്ഥാന നേതൃനിലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു മുതിർന്ന നേതാവാണ്. ആ ശ്യാമള എസ് പ്രഭു ആയിരിക്കും അവിടെ സ്ഥാനാർത്ഥി എന്നുള്ള ഒരു സൂചന, ചില അഭ്യൂഹങ്ങൾ ഉണ്ടാവുന്നുണ്ട്. സസ്പെൻസ് സ്ഥാനാർത്ഥിയായിരിക്കും അവിടെ ഉണ്ടാവുക എന്ന ഡി സി സി പ്രസിഡന്റ് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ബി ജെ പിയിൽ സീറ്റ് ലഭിക്കാത്തതിനെ തുടർന്ന് വലിയ രീതിയിൽ തർക്കങ്ങൾ ഉണ്ടായിരുന്നു. ചെർലായിൽ മുൻ കൗൺസിലർ എന്ന നിലയിലൊക്കെ വളരെയധികം പ്രവർത്തിച്ച് പരിചയമുള്ള ഒരാൾ കൂടിയാണ് ശ്യാമള എസ് പ്രഭു. അതുപോലെ തന്നെ വളരെയധികം സ്വാധീനമുള്ള ഒരു ആൾ കൂടിയാണ്. എന്തായാലും ഈ ചെർലായി അതുപോലെ തന്നെ രവിപുരം വാർഡുകളിൽ സസ്പെൻസ് സ്ഥാനാർത്ഥികളാകും എന്ന ഒരു പ്രഖ്യാപനം ഡി സി സി പ്രസിഡന്റ് നടത്തുകയും ചെയ്തിട്ടുണ്ട്.
ശരി,
അക്കാര്യത്തിൽ നാളെ കൂടുതൽ വ്യക്തത വരികയും ചെയ്യും. ധന്യ.
യെസ്, ശരി സിജോ.